ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഗോപുരം ഏതാണെന്നറിയോ? qutub minar. കുത്തബ് മിനാറിൻ്റെ ഗേറ്റിന് മുന്നിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. ക്യാഷായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 40 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതേ സ്ഥാനത്ത് ഡെബിറ്റ് കാർഡ് കൊടുക്കുകയാണെങ്കിൽ 35 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അത് കൂടാതെ ഓൺലൈൻ ടിക്കറ്റ് ഉണ്ട്. നമുക്ക് ഓൺലൈനിൽ പൈസ അടച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഇവിടെ ക്യൂ നിന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ അഡ്രസ്സ്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പക്ഷേ നല്ല തിരക്കുണ്ട് ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട്. നല്ല ചെക്കിംഗ് ഉണ്ട്, കാര്യം മുഴുവൻ ചെക്ക് ചെയ്യും.
നമ്മുടെ കേരള സിലബസിൽ നാലാം ക്ലാസ്സിൽ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി പഠിക്കാനുണ്ട്, കുത്തബ് മിനാറിനെ പറ്റി പഠിക്കാനുണ്ട്. SK പൊറ്റക്കാടിൻ്റെ യാത്രാസ്മരണകൾ എന്നുള്ള കൃതിയിൽ നിന്നെടുത്ത ഭാഗമായിട്ട്. പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന ആ ഡൽഹീൻ്റെ ഭാഗമൊക്കെ വിവരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആ സ്ഥലമൊക്കെ ഇപ്പോൾ മാറിപ്പോയിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി മാറിക്കഴിഞ്ഞാൽ അതിലദ്ദേഹം വിവരിക്കുന്ന ഭാഗത്തൊക്കെ ഗ്രാമപ്രദേശങ്ങളൊക്കെയാണുള്ളത്. അതൊക്കെ മാറി ഇപ്പോൾ പട്ടണങ്ങളായി മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ ഈ ഒന്നാമത്തെ നിലയുണ്ടല്ലോ, അത് പണി കഴിപ്പിച്ചത് 1199 ഡൽഹി സുൽത്താനായിരുന്ന കുത്തബുദ്ദീൻ ഐബക്കാണ്. ബാക്കിയുള്ള 4 നിലയും പണി കഴിപ്പിച്ചത് 1229 കേട്ടോ. ഇൽത്തുമിഷാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്, പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. ഏറ്റവും മുകൾ തട്ടിൽ നിങ്ങൾക്ക് കാണാൻ ഒരു വൈറ്റ് കളർ, അത് മാർബിളാണ്. ഫിറോസ് ഷാ തുഗ്ലക്കാണ് ഈ മാർബിൾ അവിടെ പതിച്ചത്. 1368 മാർബിൾ പതിച്ചത്.
237 അടിയാണ് ഈ ഗോപുരത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത്. 399 പടിയാണ് മുകളിലോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളത്. ഇതിൻ്റെ താഴെ തട്ടിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 14.7 മീറ്ററും മുകളിലുള്ള തട്ടിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 2.75 മീറ്ററുമാണ്. ഖുവ്വത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞൊരു മോസ്ക് ഇവിടെ ഉണ്ടായിരുന്നു കുത്തബ് മിനാറിൻ്റെ അടുത്ത് തന്നെ. അതിലേക്ക് ഉള്ളൊരു കവാടമായിട്ട് അലാവുദ്ദീൻ ഖിൽജി പണി കഴിപ്പിച്ചതാണ്. അലൈൻ ദർവാസ എന്നതാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
പണി പൂർത്തിയാകാത്തൊരു മിനാരത്തിൻ്റെ ശേഷിപ്പ് കാണാം.
അലൈ മിനാർ എന്ന പേരിൽ ഒരു കുത്തബ് മിനാറിനേക്കാൾ വലിയൊരു ഗോപുരം പണിയാൻ വേണ്ടി അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ പണി പകുതി വെച്ച് നിന്നുപോയി, പൂർത്തിയായില്ല എന്നാണ് പറയുന്നത്. കുറച്ച് ഭാഗം മാത്രമേ പണിതിട്ടുള്ളൂ. 1311 ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്.
ഇതിൻ്റെ അടിവശത്തുള്ള കോണുകളും ചാപങ്ങളും കണ്ടില്ലേ, ഇത് ഓരോന്നും 12 എണ്ണം വീതമാണ് കേട്ടോ ഉള്ളത്. ഇസ്ലാമിക വാസ്തുശില്പ വിദ്യപ്രകാരമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഖുർആൻ സൂക്തങ്ങളും അവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഈ ഗോപുരത്തിനകത്തേക്ക് ആദ്യകാലത്തൊക്കെ പ്രവേശനം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പിന്നെ 1980-ന് മുമ്പൊക്കെ പ്രവേശനം ഉണ്ടായിരുന്നു. 1980 ഇതിനകത്ത് കുറേ 25 കുട്ടികൾ മരിച്ചുപോയി. എങ്ങനെയാണെന്ന് വെച്ചാൽ വൈദ്യുതി തകരാറ് വന്ന് അങ്ങനെ 25 കുട്ടികൾ മരിച്ചുപോയി. അപ്പോൾ പിന്നെ കൂടാതെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആൾക്കാർ അത് താഴോട്ടേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ ആകെ പ്രശ്നമായ സമയത്ത് ഇത് ഉള്ളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. ഉള്ളിൽ കയറാൻ പറ്റില്ല, അവിടെ ക്ലോസാണ്.
അപ്പോൾ കുത്തബ് മിനാറിൻ്റെ അരികിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടതുവശത്ത് നിങ്ങൾക്കൊരു തൂണ് കാണാം, കറുത്ത തൂണ്. 7 മീറ്റർ വരെയുള്ള ഈ ഒരു തൂണ് നിർമ്മിച്ചത് ഒഡീഷയിലെ ഉദയഗിരിയിൽ വെച്ചാണ്. 1233 ഇതിവിടെ സ്ഥാപിച്ചത്. 1600 വർഷം പഴക്കം ആ തൂണുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇതുവരെ തുരുമ്പ് പിടിച്ചിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള രാസമിശ്രിതം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടുത്തെ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടത്. മിനിറ്റിന് മിനിറ്റ് വിമാനങ്ങൾ ഇങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ പോകുന്നത് കാണാം. ഈ മിനാരത്തിൻ്റെ മുകളിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് വിമാനങ്ങൾ ഇങ്ങനെ പോകുന്നത്. നമ്മുടെ മോസ്ക് നിലനിന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മോസ്കിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തൂണുകളൊക്കെ ഇപ്പം നശിക്കാതെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കണ്ടില്ലേ അതിൻ്റെ ഒരു ഭംഗി, നല്ല കൊത്തുപണികളും ഒക്കെ ആയിട്ട്. നമ്മളകത്തേക്ക് കടക്കുമ്പോൾ തന്നെ കാണുന്ന റൂഫിൻ്റെ ചിത്രമാണിത്. നല്ല ഭംഗിയിൽ കൊത്തുപണി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വലതുവശത്തേക്കുള്ള തൂണുകളാണിത്. വലതുവശത്തേക്ക് നടക്കുമ്പോൾ ചുറ്റിലും തൂണുകളുണ്ട് കണ്ടോ. അതിൻ്റെ കൊത്തുപണിയൊക്കെ അതിൻ്റെ ഒരു പെർഫെക്ഷൻ അടിപൊളിയല്ലേ. ആളുകളൊക്കെ അവിടെ എവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നൊരു ശവകുടീരാണ് കേട്ടോ. ഇത് മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമി എന്നറിയപ്പെടുന്ന ഇമാം ജമീൻ്റെ ശവകുടീരാണിത്. നമ്മുടെ അലൈ ദർവാസൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.